ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഇൻഷോട്ടിൽ എങ്ങനെയാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യണത്, ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോസൊക്കെ ഇൻഷോട്ടിൽ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യണതെന്ന് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല പ്രൊഫഷണലായിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യണതെന്നാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പലതരം ആപ്പുകളുണ്ട്, VNA, Kine master അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയത് InShot തന്നെയാണ്. ഞാൻ അതിലാണ് എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഫസ്റ്റ് തന്നെ ഞാൻ InShot app open ചെയ്തു. അതിൽ വീഡിയോ എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്തു. താഴെ the draft എന്ന് കാണും നമുക്ക്. അത് ഇതിൻ്റെ മുന്നേ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോസുകളാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോസുകളൊക്കെ നമുക്കിങ്ങനെ ഡ്രാഫ്റ്റായിട്ട് കിടന്നോളും. പിന്നെ ഇതാ ഞാൻ ബാക്ക് അടിച്ചിട്ട് ന്യൂല് പ്ലസ് കൊടുത്തു. അപ്പോൾ നേരെ നമ്മുടെ ഗാലറിക്കാണ് പോണത്. ഇതിന്ന് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട വീഡിയോസ് സെലക്ട് ചെയ്യുക. ഒന്നും രണ്ടും എത്ര വീഡിയോസ് വേണമെങ്കിൽ സെലക്ട് ചെയ്യുക. ഞാനൊരു ലോങ് വീഡിയോ മാത്രമാണ് ഇപ്പോൾ സെലക്ട് ചെയ്തത്. ഇതിൽ ഞാൻ ഫസ്റ്റ് ചെയ്യണ കാര്യം ക്യാൻവാസ് എടുക്കുകയാണ്. യൂട്യൂബിലേക്കുള്ള റേഷ്യോ സെലക്ട് ചെയ്യാണ് കേട്ടോ. ഷോർട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ 9:60 ആണ്. ലോങ് വീഡിയോ ചെയ്യുകയാണെങ്കിൽ 16:9 ആണ് കൊടുക്കേണ്ടത്. അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് സൈഡിൽ കാണുന്ന ടിക്ക് കൊടുക്കുക. ഈ ക്യാൻവാസ് യൂസ് ചെയ്തിട്ട് നമുക്ക് സൂം ചെയ്തെടുക്കണമെങ്കിലൊക്കെ അത് എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ചെയ്യണത് വീഡിയോയിലുള്ള ബാക്ക്ഗ്രൗണ്ട് നോയ്സൊക്കെ ഡിലീറ്റ് ആക്കുകയാണ്. കിളികളുടെ സൗണ്ടും ഇപ്പോൾ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിളിച്ചാലുള്ള അതിൻ്റെ വീഡിയോയുടെ ഇടയിൽ കൂടെയുള്ള ആ സൗണ്ടൊക്കെ ഡിലീറ്റ് ആക്കുകയാണ്. അതിന് ഫസ്റ്റ് ഞാൻ ഓഡിയോ എടുത്തു. അതിൽ വോളിയം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ 100 എന്നുള്ളത് നേരെ 0ക്ക് മൈനസ് ചെയ്യുക. എന്നിട്ട് ടിക്ക് കൊടുക്കുക. അപ്പോൾ അത് പോയി കിട്ടി. പിന്നെ ഞാൻ ചെയ്യണത് ഈ താഴെ കാണുന്ന InShot എന്നുള്ള വാട്ടർമാർക്ക് അല്ലെങ്കിൽ ലോഗോ ഡിലീറ്റ് ആക്കുക എന്നുള്ളതാണ്. InShot എന്നുള്ളതിൻ്റെ സൈഡിൽ ഒരു ചെറിയ ഇൻഡു ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. നെറ്റ് ഓഫ് ആക്കുക. അപ്പോൾ രണ്ട് ഓപ്ഷൻസ് വരും. അതിൽ ഫ്രീ റിമൂവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമുക്ക് InShot എന്നുള്ള വാട്ടർ മാർക്കും പോയി കിട്ടിട്ടോ. പിന്നെ നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റിക്കറുകൾ ആഡ് ചെയ്യണമെന്നാണെങ്കിൽ സ്റ്റിക്കർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പിന്നെ നമുക്ക് സ്റ്റിക്കർ എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്താൽ ഒരുപാട് തരം സ്റ്റിക്കറുകൾ നമുക്ക് വരും കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് നെറ്റൊക്കെ യൂസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന സ്റ്റിക്കറുകളുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള സ്റ്റിക്കറുകളുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു തൊപ്പി സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റായ സ്ഥലത്ത് കൊണ്ടുവയ്ക്കാം. ഇനി നമുക്കിത് വേണ്ട, ഡിലീറ്റ് ആക്കണമെന്നാണെങ്കിൽ അതിൽ തന്നെ നമുക്ക് മുകളിൽ ഇൻറ്റു കാണാം, അത് ക്ലിക്ക് ചെയ്താൽ അത് ഡിലീറ്റ് ആവും. ഞാനിത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രം സെലക്ട് ചെയ്തതാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കി. ഞാൻ വീഡിയോസിലൊന്നും അങ്ങനെ സ്റ്റിക്കേഴ്സ് യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതാ നമ്മളിതിൽ ഓഡിയോ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ഇതിൽ എഫക്ട്സ്, റെക്കോർഡ്, മ്യൂസിക് എന്നുള്ളതൊക്കെ കാണാം. ഇതിൽ നമ്മൾ ഈ മ്യൂസിക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുറച്ച് മ്യൂസിക്കുകളൊക്കെ ഇതിൽ കാണാൻ പറ്റും. ഇതിന്ന് നമ്മൾ മ്യൂസിക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. ഇതിന്ന് നമ്മൾ മ്യൂസിക് സെലക്ട് ചെയ്തിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിതിന്ന് സെലക്ട് ചെയ്യാറില്ല. പിന്നെ ഞാൻ ചെയ്യണത് എൻ്റെ സൗണ്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ്. വീഡിയോയിലുള്ള ആദ്യത്തെ സൗണ്ടൊക്കെ സീറോക്കെ ആക്കിയിട്ട് ഞാൻ എൻ്റെ സൗണ്ട് റെക്കോർഡ് ചെയ്യാറുണ്ട്.
അതിന് ഫസ്റ്റ് ഞാൻ ഓഡിയോ എടുത്തിട്ട് റെക്കോർഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാണുന്ന ഒരു റൗണ്ടിൽ 1 2 3 എന്ന് നമുക്ക് കൗണ്ട് ഡൗൺ തരും. അപ്പോൾ റെക്കോർഡ് സ്റ്റാർട്ടായി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറയാം. എന്നിട്ട് സൈഡിലുള്ള ടിക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൽ നമുക്ക് എഫക്റ്റ്, ഡിലീറ്റ്, കട്ടൗട്ട്, ക്രോപ്പ് അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. സ്റ്റിക്കർ അത് പറഞ്ഞു, വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്, ഫ്രീസ് ചെയ്യാനുള്ളത്, അങ്ങനെയൊക്കെ കുറച്ചുണ്ട്. പക്ഷേ അതൊന്നും എനിക്കിപ്പോൾ ആവശ്യം വരാറില്ല. പിന്നെ ഇതിൽ നമുക്ക് സ്പീഡ് എന്നുള്ളതുണ്ട്. സ്പീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എത്ര സ്പീഡിലാണ് വേണ്ടതെന്ന്, പിന്നെ എത്ര കുറച്ചിട്ടാണ് വേണ്ടെങ്കിലൊക്കെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിതിൽ റൊട്ടേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഏത് തരത്തിലാണ് വേണ്ടിച്ചാൽ അതിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. എന്ത് എഡിറ്റ് ചെയ്താലും നമ്മൾ ഈ സൈഡിലുള്ള ടിക്ക് കൊടുക്കാൻ മറക്കരുത്, എന്നാൽ മാത്രമാണ് അത് സേവ് ആവുള്ളൂ. അങ്ങനെ ടിക്ക് കൊടുത്ത പിന്നെ നമുക്ക് വരുന്നത് ഫ്രീസ് ചെയ്യാനുള്ളതാണ്. നമുക്ക് എവിടെ ഫ്രീസ് ചെയ്യേണ്ടത് വെച്ചാൽ അവിടെ സെലക്ട് ചെയ്തിട്ട് ഫ്രീസ് കൊടുത്താൽ അവിടെ എത്ര നേരം വേണമെങ്കിൽ നമുക്ക് ഫ്രീസ് ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ അത് ആദ്യം മുതൽ നമ്മൾ നോക്കിയാൽ ആ ഭാഗം മാത്രം ഫ്രീസായിട്ട് അവിടെ നിൽക്കുന്നുണ്ടാവും, മറ്റേ ഭാഗങ്ങളൊക്കെ സാധാ പോലെ വീഡിയോ ഉണ്ടാവും. അങ്ങനെ എല്ലാതും എഡിറ്റ് ചെയ്യൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എക്സ്പോർട്ട് എന്നുള്ളത് കൊടുത്താൽ നേരെ വീഡിയോ പ്രോസസ്സായി ഗാലറിക്ക് വരും.
ഇതിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് ടെക്സ്റ്റ്.
പിന്നെ ഞാൻ ചെയ്യണ ഒരു കാര്യം ടെക്സ്റ്റാണ്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ടാണ്. നമ്മളാദ്യം ടെക്സ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് എന്താ വെച്ചാൽ എഴുതുക. ഞാനിവിടെ അച്ചുട്ടീന്നാണ് കേട്ടോ എഴുതണത്. നമുക്കിത് എവിടേക്ക് വേണമെങ്കിൽ ഇങ്ങനെ നീക്കി കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് കളർ കൊടുക്കാനുള്ളത്, കളർ എക്സ്ചേഞ്ച് ചെയ്യാനുള്ളതുണ്ട്. ഇതിൽ ഒരുപാട് കളർ തന്നിട്ടുണ്ട്. നമുക്കതിൽ ഏതാ കറക്റ്റ് വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്യാം.
പിന്നെ ഇതാ നമുക്ക് 3 കുത്തുപോലെ കാണും ഇവിടെ. അത് നമുക്ക് എഴുതിയ ആ എഴുത്തിനെ വെറൈറ്റി ആക്കിയിട്ട് ഓരോ തരത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. താഴെ കാണുന്ന അതുപോലെയൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലേതെങ്കിലും ആവശ്യമുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് സൈഡിൽ കാണുന്ന ടിക്ക് കൊടുക്കുക. പിന്നെ ഇതവിടെ 3 ലൈന് ചെറുത് കാണും. അത് നമുക്ക് എഴുതിയതിൻ്റെയൊക്കെ വലിപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതുപോലെ നമ്മുടെ വീഡിയോയിൽ ആവശ്യമായ ഭാഗത്ത് മാത്രമായിട്ട് നമുക്കിത് എഡിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും.